അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വനം വകുപ്പ് വെച്ചുപിടിപ്പിച്ച വൻമരം അപകട ഭീഷണി ഉയർത്തുന്നു. മരത്തിന്റെ ചില്ല സമീപത്ത് കൂടി കടന്നുപോകുന്ന വൈദ്യുതി കമ്പിയിൽ മുട്ടി നിൽക്കുന്നത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മരം സമീപത്തെ വീടിനും ഭീഷണി ഉയർത്തുകയാണ്.
അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് 100 മീറ്റർ ഇപ്പുറത്താണ് മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. മരത്തിന്റെ ചില്ലകൾ വൈദ്യുതി വിതരണ കമ്പിയിൽ മുട്ടിയാണ് നിൽക്കുന്നത്. ചുവട്ടിൽ മണ്ണില്ലാതെ നിൽക്കുന്ന മരം സമീപത്തെ വീടിന് ഭീഷണി ഉയർത്തുകയാണ്. സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി സോഷ്യൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് റോഡരികിൽ മരം വെച്ചു പിടിപ്പിച്ചത്. മരം വളർന്ന് പന്തലിച്ചതോടെ ഭീഷണി ഉയർത്താനും തുടങ്ങി. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിലേക്ക് ഇതുവഴി ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. കാറ്റും മഴയും ഉള്ളപ്പോൾ ചില്ലകൾ ഒടിഞ്ഞ് റോഡിൽ വീഴാറുമുണ്ട്. ഈ സമയം വാഹനങ്ങൾ ഇതുവഴി വരാതിരുന്നതിനാൽ അപകടമുണ്ടായില്ലെന്ന് മാത്രം.
മരമില്ല, അതിനെ കോർത്ത് കെട്ടി കിടക്കുക. അപകട ഭീഷണിയായത്, വീടിനും ഭീഷണി. പിന്നെ ഇഷ്ടംപോലെ ടൂറിസ്റ്റേഴ്സ് വരുന്ന സ്ഥലമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇതെപ്പോഴാണ് പെടന്നു വരുന്നറിയാൻ പറ്റിയില്ല. അപകട ഭീഷണിയാണിത്. ഇത് വെട്ടി മാറ്റാൻ പലതവണ പറഞ്ഞതാണ്.
മരം വെട്ടി നീക്കണമെന്ന് നിരവധി തവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. സമീപത്തെ സ്വകാര്യ വ്യക്തി ആവശ്യം അധികൃതരെ അറിയിച്ചപ്പോൾ മരം വെട്ടി സ്വന്തം ചെലവിൽ വനം വകുപ്പ് ഓഫീസിൽ എത്തിക്കാനാണ് മറുപടി. വനം വകുപ്പ് ജീവനക്കാരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്. IDUKKIVISION NEWS, Ayyappancoil.